Hello guys, welcome to new video. നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഒരു winter ഒന്ന് കാണാം നമുക്ക്. കാനഡയിൽ വരുമ്പോൾ എന്തൊക്കെ ഫേസ് ചെയ്യണമെന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിൻ്ററിൽ ഇന്നത്തെ ദിവസം അടിപൊളിയാണ്. നമ്മുടെ സ്നോ കൊണ്ട് നിറഞ്ഞേക്കുവാണ്, ഒരു നിവർത്തിയില്ല. അപ്പോൾ രാവിലെ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ജസ്റ്റ് ഷോർട്സ് പോലെ ഇടുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ആ അപ്പോൾ അതിനകത്ത് കാണാം നമ്മുടെ വാതിലൊക്കെ മുങ്ങിക്കുന്നു. ഇപ്പോൾ ഈ ഇപ്പോൾ കണ്ട പെണ്ണ് എൻ്റെ വീടിൻ്റെ ബേസ്മെൻറ്റിൽ താമസിക്കുന്നതാണ്. അവൾക്ക് വഴിയില്ലാത്തതുകൊണ്ട് അവൾ വഴി ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ പുതിയ എല്ലാവർക്കും welcome to Canada എന്ന് ഞാൻ പറയുന്നു. പക്ഷേ വേണ്ടേ വന്നേക്കാൻ മുമ്പ് ഈ വിൻ്ററൊക്കെ ഒന്ന് എങ്ങനെയുണ്ടെന്നൊന്ന് കണ്ടോളുക. അപ്പോൾ നമ്മൾ എന്തൊക്കെ ജോലി ചെയ്യണം. അപ്പോൾ വീട്ടിൽ മടി പിടിച്ചിരിക്കുന്നവരാണെങ്കിൽ ഒട്ടും പേടിക്കേണ്ട, ഇവിടെ വരുമ്പോൾ എട്ടിന് പണി കിട്ടും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിൻ്ററിലെ അനുഭവങ്ങൾ. ഇപ്പോൾ ഇന്ന് മൈനസ് സിക്സ്റ്റീൻ ആണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒറിജിനൽ വീഡിയോ മ്യൂട്ട് ചെയ്തു, കാരണം ഇവിടുത്തെ ബ്ലോവറിൻ്റെ ഒച്ച ഒന്നും കേൾക്കത്തില്ല. അത് സെപ്പറേറ്റ് ഒരു ഓഡിയോ ഇടുന്നതാണ്. അപ്പം എല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം ഞാനിവിടെ വന്നേക്കാൻ മുമ്പ് ഞാൻ നിൽക്കുന്ന ഈ ന്യൂ ഫോൺലാൻഡിലെ വിൻ്ററിനെ കുറിച്ച് കുറേ വീഡിയോസ് സെർച്ച് ചെയ്തപ്പോൾ ഒന്നും കണ്ടില്ലായിരുന്നു. അപ്പോൾ അതാണ് ഇങ്ങനൊരു വീഡിയോ ഇടാമെന്ന് വെച്ചത്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് സ്നോ ക്ലീൻ ചെയ്താൽ നമുക്ക് എങ്ങോട്ടേലും ഇറങ്ങാൻ പറ്റുള്ളൂ. വഴി നമ്മുടെ ഡോറൊക്കെ ഫുള്ള് സ്നോ കൊണ്ട് മൂടിയിരിക്കും. ഈ സ്നോ ക്ലീൻ ചെയ്തില്ലെങ്കിൽ മഴ പെയ്താൽ ബ്ലാക്ക് ഐസ് ആവും, പിന്നെ നമുക്കത് വീഴും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് കമ്പൾസറി ആയിട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും വരുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കുക. പിന്നെ എന്ന് വെച്ചാൽ ഇവിടുത്തെ കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ പലരും ഗൾഫിലൊക്കെ കുറച്ചുകൂടി സെറ്റിലായിട്ടുള്ള ആൾക്കാരുണ്ടാകും. പക്ഷേ ഇപ്പോൾ കാനഡയിൽ കുറേ ഇൻ്റർവ്യൂസുണ്ട്. പ്രത്യേകിച്ച് നഴ്സുമാരെ ഫോക്കസ് ചെയ്തിട്ട് അറ്റ്ലാന്റിക് പ്രൊവിൻസൊക്കെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നേക്കാൻ മുമ്പ് നമ്മളിവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നൊന്ന് അറിഞ്ഞു വെക്കുന്നത് നന്നായിരിക്കും. കാരണം എൻ്റെ മൂന്നാല് ഫ്രണ്ട്സ് ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു അവർക്ക് കുറേ ഏജൻസി വഴി ഓഫർ വരുന്നു, അഞ്ചോ ആറ് ലക്ഷം രൂപയാണ് സാലറി അവർ പറയുന്നത്, അത്രയും കിട്ടുമോ എന്ന് ചോദിച്ചാൽ മെസ്സേജായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചോ ആറോ ലക്ഷം രൂപ ഒരിക്കലും നമ്മുടെ ബൈ ഹാൻഡ് കിട്ടത്തില്ല. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ ലക്ഷം രൂപ ഇപ്പോൾ രണ്ട് പേരും വർക്ക് ചെയ്തിട്ട് കിട്ടുന്നവരാണ്. ഇപ്പോൾ ഇങ്ങോട്ട് വന്നേക്കാൻ മുമ്പ് ഒന്ന് റീതിങ്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഞാൻ വന്നെന്ന് വെച്ചാൽ ഞാൻ ജോലിയില്ല, നാല് വർഷമായിട്ട് ഞാൻ വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുമായിരുന്നു. ഹസ്ബൻഡ് മാത്രമായിരുന്നു ഗൾഫിലുള്ളൂ. അങ്ങനെയാണ് ഞങ്ങളിങ്ങോട്ട് വരാൻ കാരണം. അപ്പം എല്ലാവരും ആരോടും ഞാൻ വരണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ എല്ലാം അറിയണം. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഏജൻസി പറഞ്ഞ പോലെ അഞ്ചോ ആറോ ലക്ഷം രൂപ എന്ന് പറഞ്ഞ പോലെ നമുക്ക് സാലറി ഉണ്ട് അഞ്ചോ ആറോ ലക്ഷം രൂപ. പക്ഷേ നമ്മുടെ കയ്യിൽ ഒരിക്കലും ആ പൈസ കിട്ടത്തില്ല. നമുക്ക് fifty to fifty two fifty percentage to fifty two percentage വരെ നമ്മുടെ ടാക്സും നമ്മുടെ പിന്നെ ഇവിടെ ഒരു ഇൻഷുറൻസ് കാർഡിൻ്റെ പേയ്മെൻറ്റും പിന്നെ കുറിച്ച് നമ്മുടെ പെൻഷൻ്റെ പേയ്മെൻറ്റും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അപ്പോൾ നമുക്കൊരു അഞ്ച് ലക്ഷം സാലറിയാണ് നമ്മുടെ കയ്യിൽ രണ്ടര ലക്ഷം കിട്ടത്തുള്ളൂ. ആ രണ്ടര ലക്ഷം രൂപ ഈ കാനഡയിൽ സർവൈവ് ചെയ്യാൻ നമുക്ക് ഒട്ടും തികയത്തില്ല. കാരണം എന്ന് വെച്ചൊരു നാല് പേര്, ഇപ്പം ഞങ്ങൾ രണ്ട് പേരും ഞങ്ങളുടെ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ നാല് പേരുള്ള ഒരു കുടുംബത്തിന് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെ എണ്ണം അനുസരിച്ച് റൂം വേണമെന്നാണ്. എന്നാലും ഒരു ടു രണ്ട് കുട്ടികൾ, ഞങ്ങളുടെ കുട്ടികൾ ചെറുതാണ് കേട്ടോ. അവർക്ക് ഒരാൾക്ക് എട്ട് വയസ്സ്, ഒരാൾക്ക് അഞ്ച് വയസ്സുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ടു ബെഡ്റൂം വീടെടുത്താണ്. ഈ ടു ബെഡ്റൂം വീടിന് ഞങ്ങൾക്ക് ആയിരത്തഞ്ഞൂറ് ഡോളറാണ് ഇവിടുത്തെ റെൻറ്റ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക എത്രയായിരിക്കുമെന്ന്. പിന്നെ യൂട്ടിലിറ്റി അതുപോലെ തന്നെ നമുക്ക് കൂടുതലുണ്ട്. പിന്നെ നമുക്ക് നെറ്റിന് ഒരു അമ്പത് ഡോളർ നൂറിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചെറിയ കുടുംബത്തിന് അമ്പത് ഡോളറിൻ്റെ നെറ്റ് വൈഫൈ മതി. അപ്പോൾ അതുകൂടാതെ നമ്മുടെ മൊബൈലിൻ്റെ ചാർജ് വേറെ സെപ്പറേറ്റ്, പിന്നെ നമുക്ക് ഇവിടെ കാറിൻ്റെ സി സി, പിന്നെ നമുക്ക് മന്ത്ലിയാണ് ഇവിടുത്തെ കാറിൻ്റെ ഇൻഷുറൻസ്, അതൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ കിട്ടുന്ന പൈസ തികയത്തില്ല. പിന്നെ നമുക്കൊരു നാല് പേരുള്ള കുടുംബത്തിനൊരു എണ്ണൂറ് ആയിരം ഡോളറിന് ഗ്രോസറി വേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുക. അപ്പം ഞാനിത് പറയുന്നത് ആരെയും വിഷമിപ്പിക്കാനോ പേടിപ്പിക്കാനോ ഒന്നുമല്ല, പക്ഷേ എല്ലാവരും അറിയേണ്ട കാര്യങ്ങളുണ്ട്. കാരണം എൻ്റെ കുറേ ഫ്രണ്ട്സിൻ്റെ, ഇവിടെയുള്ള ഫ്രണ്ട്സിൻ്റെ ചേട്ടന്മാർക്കൊക്കെ നല്ല ജോലിയുള്ളവർ ഗൾഫിലൊക്കെ പതിനായിരം പന്ത്രണ്ടായിരം ഒക്കെ സാലറി ഉള്ളവർ ഇപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ചെറിയ ടാക്സി പോലത്തെ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഈ ഹോം ഡെലിവറി ചെയ്യത്തില്ലേ, അതുപോലത്തെ ചെയ്ത് അവർ വളരെ വിഷമത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടതുകൊണ്ട് ഞാൻ എല്ലാവരും അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും സംശയം കൊണ്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ അയക്കുക, ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് കാനഡ. കാനഡ പ്ലസ് പോയിൻറ്റ്സ് ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. അപ്പം പ്ലസ് പോയിൻറ്റ്സ് നമുക്ക് കുട്ടികൾക്ക് കുറച്ച് വിദ്യാഭ്യാസം ഫ്രീ ആണ്, പി ആർ കിട്ടിയ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടും, അതൊക്കെ പ്ലസ് പോയിൻറ്റ്സും ഉണ്ട്. അപ്പോൾ അതെല്ലാം അറിഞ്ഞിരിക്കുക. അപ്പോൾ എനിവേ ഇതാണ് നമ്മുടെ കാനഡയിലെ winter. winter നല്ല രസമാണ്. എല്ലാവർക്കും വീഡിയോ കണ്ടതിലും thank you. Bye, see you again.